കാര്യം എന്തൊക്കെ പറഞ്ഞാലും ആളുകൾ കളിയാക്കുമെങ്കിലും പപ്പടം എന്നൊക്കെ വിളിക്കുമെങ്കിലും എല്ലാവർക്കും അറിയേണ്ടത് മാരുതി സുസുക്കിയുടെ പ്രൈസ് ലിസ്റ്റാണ് ഫസ്റ്റ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അവർ ഇതുവരെ ഒഫീഷ്യലായിട്ട് ആ ഒരു പ്രൈസ് എത്രയാണ് കുറയുക എന്നുള്ള കാര്യം പുറത്തു വിട്ടിട്ടില്ല. ബാക്കിയുള്ള മാനുഫാക്ചറേഴ്സ് എല്ലാം ഒരു ലിസ്റ്റ് പുറത്തു വിട്ടിട്ടുണ്ടെങ്കിൽ, ആ ഒരു പ്രൈസ് റിഡക്ഷൻ്റെ ലിസ്റ്റ് പുറത്തു വിട്ടിട്ടുണ്ടെങ്കിൽ മാരുതി ഇതുവരെ അത് അനൗൺസ് ചെയ്തിട്ടില്ല. ആൻഡ് ഓൾമോസ്റ്റ് എല്ലാ സോഴ്സിൽ നിന്ന് നോക്കുമ്പോഴും ഈ ഒരു എമൗണ്ട് ആണ് കുറയാൻ പോകുന്നത് എന്നുള്ളൊരു ലിസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇതൊരു എന്താ പറയുക, ട്രസ്റ്റഡ് ആയിട്ടുള്ള സോഴ്സിൽ നിന്ന് തന്നെ എടുത്തിട്ടുള്ളൊരു ലിസ്റ്റാണ്. ആൻഡ് ഏകദേശം ഈ ഒരു എമൗണ്ട് ആയിരിക്കും കുറയാൻ പോകുന്നത്. ഈ ഒരു എമൗണ്ട് എന്ന് പറയുമ്പോൾ എക്സാക്ട് ഈ ഒരു എമൗണ്ട് അല്ല, ഓരോ വാഹനത്തിൻ്റെയും വേരിയൻസ് അനുസരിച്ചിട്ട് ഡിഫറൻസ് ഉണ്ടാവും. ഇപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന എല്ലാം ടോപ്പ് ആൻഡ് വേരിയൻസിൻ്റെ ഒരു എമൗണ്ട്, അതായത് പ്രൈസ് റിഡക്ഷൻ ആണ്. ആൻഡ് അപ് ടു ഈ ഒരു എമൗണ്ട് വരെയായിരിക്കും കുറയുക. ആൻഡ് വേരിയൻറ്റിൽ താഴെത്തുള്ള വേരിയൻറ്റിലേക്ക് പോകുമ്പോൾ ഇതിൽ നിന്നും കുറച്ച് എമൗണ്ട് ചിലപ്പോൾ കുറയാനുള്ള ചാൻസ് ഉണ്ട്. എന്നാലും അപ് ടു ഒരു ഈ കൊടുത്തിരിക്കുന്ന ആ ഒരു എമൗണ്ട് വരെയാണ് വാഹനങ്ങൾക്ക് കുറയാനുള്ള ചാൻസ്. സോ ഓൾട്ടോ കേട്ടണിലേക്ക് പോയി കഴിഞ്ഞാൽ അറൗണ്ട് 74,312 രൂപ വരെയാണ് കുറയാനുള്ള ചാൻസ്. അതുപോലെ ഓൾട്ടോ കേട്ടൻ്റെ CNG ആണെങ്കിൽ 71,401 രൂപ വരെ കുറയാം. അതുപോലെ എസ്പ്രസോ, അതായത് മിനി SUV ആയിട്ടുള്ള എസ്പ്രസോ നോക്കിക്കഴിഞ്ഞാൽ 73,214 രൂപ വരെ കുറയാം. ആൻഡ് ഇന്ത്യയിലെ ഫാമിലി കാർ, ഇന്ത്യയുടെ അതായത് നാഷണൽ ഫാമിലി കാർ എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാവുന്ന വാഗണാറിന് 81,783 രൂപയാണ് കുറയാൻ പോകുന്നത്. അതുപോലെ തന്നെ സെലേറിയോയ്ക്കും ഏകദേശം 80,419 രൂപ വരെയാണ് കുറയാനായിട്ടുള്ള ചാൻസ്. ആൻഡ് ഈക്കോയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം 73,824 വരെ കുറയാനുള്ള ചാൻസ് ഉണ്ട്. ആൻഡ് ആ ഒരു പുതിയ 3 സിലിണ്ടർ സ്വിഫ്റ്റ്, അതിന് 1,03,606 രൂപ വരെയാണ് കുറയാനുള്ള ചാൻസ്. ആൻഡ് 1 ലക്ഷം രൂപയൊക്കെ ആ ഒരു പ്രൈസ് ഡിഫറൻസ് തന്നെ വരുമ്പോൾ പിന്നെ അതിലൂടെ ഫെസ്റ്റീവ് ഓഫറും കാര്യങ്ങളെല്ലാം വരുമ്പോഴത്തേക്കും കുറച്ചധികം ബെനിഫിറ്റ് യൂസറിന് കിട്ടും. അതുപോലെ തന്നെ ഡിസയർ എന്ന് പറയുന്നത് ആക്ച്വലി ആ ഒരു സെഗ്മെൻറ്റ് തന്നെ ഡെഡ് ആയിട്ടുള്ള സെഗ്മെൻ്റ് ആണ്. പക്ഷേ ആ ഒരു സെഗ്മെൻറ്റിലും ടോപ്പ് സെല്ലർ ആയിട്ടുള്ള ഒരു വാഹനമാണ് ഡിസയർ. അത് റീസെൻ്റ്ലി 5 സ്റ്റാർ റേറ്റിംഗ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡുള്ളൊരു വാഹനമാണ്. അതിന് 1,11,190 രൂപ വരെ ഒരു കുറയാനുള്ള ചാൻസ് ഉണ്ട്. ആൻഡ് ഇതായിരിക്കും ഈ ഒരു പ്രൈസ് റിഡക്ഷൻ വരുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്ന വാഹനങ്ങളിൽ ഒന്ന്, അതായത് മാരുതിയുടെ വാഹനങ്ങളിൽ ഒന്നായിട്ട് വരിക. അതുപോലെ തന്നെ ഒരു ഫാമിലി അല്ലെങ്കിൽ ടാക്സി പർപ്പസിനൊക്കെ യൂസ് ചെയ്യുന്ന എർട്ടിഗയാണെങ്കിൽ അതിന് ഏകദേശം 71,925 രൂപ വരെ കുറയും. ആൻഡ് കോമ്പാക്ട് SUV ആയിട്ടുള്ള ബ്രിസയെക്കുറിച്ച് ഒരുപാട് ആളുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് അത് 75,010 രൂപ, അറൗണ്ട് 75,000 രൂപയാണ് ആ ഒരു ബ്രിസയ്ക്ക് ഈ ഒരു GST reduction കൊണ്ട് വരുന്ന ഒരു പ്രൈസ് റിഡക്ഷൻ. അപ്പം ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ആ ഒരു നെക്സ്റ്റ് കോളത്തിൽ കാണാൻ സാധിക്കും ഫെസ്റ്റീവ് ആൻഡ് എക്സ്ചേഞ്ച് ഓഫേഴ്സ് ഉള്ളത്. ഇത് ദീപാവലി സീസണൊക്കെയാണ് വരുന്നത്. ആ സമയത്ത് ഒരുപാട് ഓഫേഴ്സ് ഉണ്ടാവും. അതെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ടോട്ടൽ ബെനിഫിറ്റ് നിങ്ങൾക്ക് ആ റൈറ്റ് സൈഡിൽ കാണാം. എന്തായാലും അത്യാവശ്യം നല്ലൊരു ബെനിഫിറ്റ് മാരുതി സുസുക്കിയിൽ നിന്നും നമുക്ക് കിട്ടും എന്നുള്ളത് ഈ ഒരു ലിസ്റ്റിൽ നിന്ന് കാണാൻ സാധിക്കും.
ആൻഡ് ഇവരുടെ പ്രീമിയം സെഗ്മെൻ്റ് ആയിട്ടുള്ള നെക്സ അല്ലെങ്കിൽ പ്രീമിയം വാഹനങ്ങൾ ഉൾപ്പെടുന്ന സെഗ്മെൻ്റ് ആയിട്ടുള്ള നെക്സയിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ സെല് ചെയ്യുന്ന വാഹനമാണ് ബെലെനോ. അതിന് 84,900 രൂപയാണ് കുറയാനായിട്ടുള്ള chance, up to 84,900 rupees. അതുപോലെ തന്നെ ഇപ്പം ഒരുപാട് റോഡുകളിൽ കാണുന്ന ഇഗ്നിസ് 69,200 രൂപയാണ് ഈ ഒരു വാഹനത്തിന് കുറയാനായിട്ട് കാണുന്നത്, up to 69,200 rupees. അപ്പം ഇതൊക്കെ ഇതിന് ടോപ്പ് ആൻഡ് വേരിയന്റിലേക്ക് വരുമ്പോഴായിരിക്കും ഈ ഒരു എമൗണ്ട് വരിക. ആൻഡ് താഴത്തെയുള്ള വേരിയന്റിലേക്ക് പോകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ എമൗണ്ട് ഇതിൽ മാറ്റം വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ആൻഡ് റീസെൻ്റ്ലി ലോഞ്ച് ആയിട്ടുള്ള ഇവരുടെ ഏറ്റവും ഹിറ്റായിട്ടുള്ള ഒരു വാഹനമാണ് ഫ്രോങ്സ്. ഫ്രോങ്സിന് ഏകദേശം 1,10,000 രൂപ വരെയാണ് കുറയാനായിട്ടുള്ള ചാൻസ് ഉള്ളത്. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ ചോദിച്ചൊരു ചോദ്യമായിരുന്നു ഹൈ റൈഡർ അല്ലെങ്കിൽ ഗ്രാൻഡ് വിറ്റാര ഇതിൻ്റെയൊക്കെ റേറ്റുകൾ. ഇത് ഗ്രാൻഡ് വിറ്റാരയുടെ ഹൈബ്രിഡ് ഓപ്ഷനിലേക്കൊക്കെ വരുമ്പോഴത്തേക്കും ഏകദേശം 67,000 രൂപയുടെ ഒരു റേറ്റ് വ്യത്യാസം അല്ലെങ്കിൽ പ്രൈസ് റിഡക്ഷനാണ് വരാനായിട്ടുള്ള ചാൻസ്. അതുപോലെ തന്നെ XL6ലേക്ക് വന്നു കഴിഞ്ഞാൽ, അതായത് എർട്ടിഗയുടെ ഒരു പ്രീമിയം വേരിയൻ്റ് ആയിട്ടുള്ള XL6ലേക്ക് വന്നു കഴിഞ്ഞാൽ 85,400 രൂപ വരെയാണ് കുറയാനായിട്ടുള്ള ചാൻസ് ഉള്ളത്. And the real SUV from Maruti Jimny, ജിംനിക്ക് 51,000 രൂപയാണ് കുറയാനുള്ള ചാൻസ്. അതുപോലെ തന്നെയാണ് ഇൻവിക്ടോയ്ക്ക് ഏകദേശം 61,300 രൂപയാണ് കുറയാനുള്ള ചാൻസ്. അപ്പോൾ ഈ വരുന്ന ഫെസ്റ്റിവൽ സീസണിൽ മാനുഫാക്ചേഴ്സ് ഈ ഒരു ഓണ സീസണിലൊക്കെ നൽകിയ പോലെ തന്നെ നല്ല ഓഫറുകൾ നൽകുകയാണെങ്കിൽ, അതുപോലെ തന്നെ സ്റ്റേറ്റ് അതായത് സംസ്ഥാനങ്ങളുടെ ഭാഗത്ത് നിന്ന് വേറെ ടാക്സുകളോ കാര്യങ്ങളൊന്നും അഡീഷണലി കൊണ്ടുവരാതിരിക്കുകയാണെങ്കിൽ ഈ വരാൻ പോകുന്ന ദീപാവലി സമയമൊക്കെ ഏറ്റവും കൂടുതൽ കാർ സെയിൽ ചെയ്യപ്പെടുന്ന സമയമായിരിക്കും. കാരണം ഈ GSTയും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഫെസ്റ്റിവൽ ഓഫറുകളുണ്ടെങ്കിൽ ഒരു 1,50,000-ന് മുകളിൽ എന്തായാലും എല്ലാ വാഹനങ്ങൾക്കും ഓഫറുകൾ കിട്ടാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. എല്ലാ വാഹനങ്ങളും എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ ആ ഒരു സബ് 4 മീറ്റർ വാഹനങ്ങളാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. സോ ആ ഒരു വാഹനങ്ങൾക്ക് ആ ഒരു 28% നിന്ന് 18% റെഡ്യൂസ് ആയതിൻ്റെ ബെനിഫിറ്റ്സ് എന്തായാലും ഉണ്ടാവും. സോ ഈ ഒരു വരാൻ പോകുന്ന ആ ഒരു ഫെസ്റ്റിവൽ സീസൺ നിങ്ങൾക്കൊരു വാഹനം പർച്ചേസ് ചെയ്യാനായിട്ടുള്ള കറക്റ്റ് സമയമായിരിക്കും എന്നാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. Next is Toyota. And ടൊയോട്ടയുടെ ഒഫീഷ്യൽ സൈറ്റിൽ നിന്ന് എടുത്തിട്ടുള്ളൊരു ലിസ്റ്റാണിത്. അതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഗ്ലാൻസ് ഒക്കെ അറൗണ്ട് 85,300, 85,300 രൂപയാണ് കുറയുന്നവർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ടൈസർ, അതിന് 1,11,100 രൂപ. ഈ ഗ്ലാൻസ് എന്ന് പറയുന്നത് ബലേനോയുടെ റീബാഡ്ജ്ഡ് വേർഷനാണ്. ടൈസർ എന്ന് പറയുന്നത് ഫ്രോങ്സിൻ്റെ റീബാഡ്ജ്ഡ് വേർഷനാണ്. അതുപോലെ തന്നെ റുമിയോൺ നമ്മുടെ എർട്ടിഗയുടെ റീബാഡ്ജ്ഡ് വേർഷനാണ്. ഇതിൽ 48,700 രൂപയാണ് റുമിയോണ് വരാൻ പോകുന്നൊരു പ്രൈസ് ഡിഫറൻസ്. അതുപോലെ തന്നെ മോസ്റ്റ് വെയിറ്റിംഗ് മോഡൽ, അതായത് ഹൈ റൈഡർ, ഇഷ്ടംപോലെ ആളുകൾ ഹൈ റൈഡറിൻ്റെ ഒരു എമൗണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഹൈ റൈഡറിന് ഏകദേശം 65,400 രൂപയാണ് അവർ കുറയ്ക്കാനായിട്ട് പോകുന്നത്. അപ് ടു ആണ്, അതായത് ഇതിൻ്റെ കീഴെയുള്ള മോഡൽ, അതായത് ടോപ്പ് ആൻഡ് മോഡലിന് താഴെയുള്ള മോഡലുകളിലേക്ക് ഈ ഒരു എമൗണ്ട് ആയിരിക്കില്ല. ഇത് ടോപ്പ് ആൻഡ് മോഡലുകളുടെ ലിസ്റ്റ് ആയിരിക്കും കൊടുത്തിരിക്കുന്നത്. അപ് ടു ആണ് ഈ ഒരു എമൗണ്ട്. ഈ ഒരു എമൗണ്ട് വരെ ആയിരിക്കും ആ ഒരു പ്രൈസ് ഡിഫറൻസ് ഉണ്ടാവുക. അതുപോലെ തന്നെ ഇന്നോവ ക്രിസ്റ്റയ്ക്ക് 1,80,600 രൂപ വരെ കുറയും. പിന്നുള്ളത് ഹൈക്രോസ് ആണ്. ഹൈക്രോസ് ഹൈബ്രിഡ് ആണ്. അതിന് 1,15,800 രൂപ വരെയാണ് കുറയാൻ പോകുന്നത്.
അതുപോലെ തന്നെ ഫോർച്യൂണറിന് ഏകദേശം 3,49,000 രൂപ വരെയാണ് കുറയാൻ പോകുന്നത്. ആൻഡ് ടൊയോട്ടയുടെ ആ ഒരു ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ ആ ഒരു പ്രൈസ് റിഡക്ഷൻ വരുന്നതും ഈ ഒരു ഫോർച്യൂണറിനാണ്. അതുപോലെ തന്നെ ഫോർച്യൂണറിൻ്റെ അപ്ഗ്രേഡഡ് മോഡലായിട്ടുള്ള അല്ലെങ്കിൽ പ്രീമിയം വേരിയൻ്റ് ആയിട്ടുള്ള ലെജൻഡറിലേക്ക് വന്നു കഴിഞ്ഞാൽ 3,34,000 രൂപയാണ് ലെജൻഡറിന് കുറയാൻ പോകുന്നത്. അതുപോലെ തന്നെ ഹൈലക്സിന് 2,52,700 രൂപയാണ് കുറയാൻ പോകുന്നത്. ആൻഡ് ഫോർച്യൂണർ, ലെജൻഡർ, ഹൈലക്സ് ഈ ഒരു മൂന്ന് മോഡലുകളും അത്യാവശ്യം നല്ല പ്രൈസി ആയിട്ടുള്ള വേരിയൻസ് ആണ് അല്ലെങ്കിൽ മോഡലുകളാണ്. ഈ ഒരു മൂന്ന് മോഡലുകൾക്കും അറൗണ്ട് 3 ലക്ഷം രൂപയുടെ അടുത്ത് അല്ലെങ്കിൽ 2.5 ലക്ഷം തൊട്ട് അങ്ങോട്ട് മേളിലേക്ക് എമൗണ്ട് കുറയുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാമ്രി, ടൊയോട്ടയുടെ പ്രീമിയം sedan ക്യാമ്രിയിലേക്ക് വരുമ്പോഴത്തേക്കും 1,01,800 രൂപ വരെ കുറയും. അതുപോലെ തന്നെ പ്രീമിയം വാനായിട്ടുള്ള വെൽഫയറിലേക്ക് വരുമ്പോഴത്തേക്കും 2,78,000 രൂപയാണ് വെൽഫയറിൻ്റെ ഒരു പ്രൈസിൽ വരുന്ന റിഡക്ഷൻ. സോ ഇത്രയാണ് ടൊയോട്ടയുടെ ലിസ്റ്റിൽ അവർ പ്രൈസ് റിഡക്ഷൻ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു എമൗണ്ട് ആക്യുറേറ്റ്, അതായത് ടൊയോട്ട സൈറ്റിൽ നിന്ന് തന്നെ എടുത്ത എമൗണ്ട് ആണ്. സോ അപ് ടു ഈ ഒരു എമൗണ്ട് വരെ കുറയുമെന്നുള്ളത് തീർച്ചയാണ്. അടുത്തതായി ടാറ്റ മോട്ടോഴ്സ് ആണ്. ടാറ്റ മോട്ടോഴ്സിൻ്റെ ടിയാഗോയ്ക്ക് 75,000 രൂപ വരെ കുറയും. അതുപോലെ തന്നെ ടിഗോറിന് 80,000 രൂപ വരെ കുറയും. ആൻഡ് അൾട്രോസിലേക്ക് വന്നു കഴിഞ്ഞാൽ 1,10,000 രൂപ വരെ അൾട്രോസിന് കുറയും. ആൻഡ് അൾട്രോസിൻ്റെ ഫേസ് ലിഫ്റ്റ് വേർഷനൊക്കെ അടുത്തിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആൻഡ് പഞ്ച് എന്ന് പറയുന്നത് ടാറ്റയുടെ ആ ഒരു ലിസ്റ്റിലെ ഏറ്റവും ഹോട്ട് സെല്ലിംഗ് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അതിന് 85,000 രൂപ വരെയാണ് അവർ കുറയ്ക്കാനായിട്ട് പോകുന്നത്. ആൻഡ് നെക്സണ് 1,55,000 രൂപയാണ് കുറയാൻ പോകുന്നത്. ആൻഡ് ഇതാണ് എനിക്ക് തോന്നുന്നു ടാറ്റയുടെ ആ ഒരു ലിസ്റ്റിലെ ഏറ്റവും വലിയൊരു പ്രൈസ് റിഡക്ഷൻ എന്ന് തോന്നുന്നു. ആൻഡ് കർവിലേക്ക് വന്നു കഴിഞ്ഞാൽ 65,000 രൂപ വരെ കർവിന് ഒരു കുറവ് വരുന്നുണ്ട്. ആൻഡ് കർവൊന്നും അത്രത്തോളം അങ്ങ് മാർക്കറ്റിൽ പെർഫോമൻസ് ചെയ്യാത്തൊരു വാഹനമാണ്. ഒരു പക്ഷേ ഈ ഒരു പ്രൈസ് റിഡക്ഷൻ എങ്ങനെ ആ ഒരു വാഹനത്തെ ലിഫ്റ്റ് ചെയ്യും എന്ന് നമുക്ക് നോക്കാം. ആൻഡ് ഹരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ 1,40,000 രൂപയുടെ ഡിഫറൻസ് ആ ഒരു വാഹനത്തിന് വരുന്നുണ്ട്. ആൻഡ് സഫാരിയിലേക്ക് വന്നു കഴിഞ്ഞാൽ 1,45,000 രൂപയാണ് ആ ഒരു സഫാരിക്ക് അവർ കുറയ്ക്കാനായിട്ട് പോകുന്നത്. ആൻഡ് ഇത് അവരുടെ ഒഫീഷ്യലായിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. ഇത്രയും എമൗണ്ട് വരെ കുറയുമെന്നുള്ളത് കൺഫേം ആയിട്ടുള്ള ഒരു കാര്യമാണ്. Next is Mahindra. ഇവരുടെ ലിസ്റ്റിൽ ലക്ഷങ്ങളിൽ കുറഞ്ഞൊരു വാല്യൂ ഇല്ല. സോ എല്ലാ വാഹനങ്ങൾക്കും 1 ലക്ഷത്തിന് മേളിലുള്ള ഡിസ്കൗണ്ട്സ് ഉണ്ട്. ആൻഡ് ഇത് അവരുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനാണ്. സോ ബൊലീറോ നിയോയ്ക്ക് 1,27,000 വരെയാണ് കുറയാൻ പോകുന്നത്. അതുപോലെ തന്നെ XUV 3XO പെട്രോളിന് 1,40,000 രൂപ വരെ കുറയാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ XUV 3XO ഡീസലിന് 1,56,000 രൂപ വരെയാണ് കുറയാൻ പോകുന്നത്. ആൻഡ് XUV 3XO diesel അത്യാവശ്യം നന്നായിട്ട് സെയിലാവുന്നൊരു മോഡലാണ്. ആൻഡ് ഒരു 300 ന്യൂട്ടൺ മീറ്റേഴ്സ് ഓഫ് ടോർക്കുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എഞ്ചിനുള്ള ഒരു വണ്ടിയാണത്. ആൻഡ് താർ 2 വീൽ ഡ്രൈവിലേക്ക് വരുമ്പോഴത്തേക്കും, അതായത് റിയർ വീൽ ഡ്രൈവിലേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ ഡീസലിന് 1,35,000 രൂപ വരെ കുറയുന്നുണ്ട്. അതുപോലെ തന്നെ താർ 4 വീൽ ഡ്രൈവിന്, അത് ഡീസൽ വേരിയൻറ്റിന് 1,01,000 രൂപ വരെയാണ് കുറയാൻ പോകുന്നത്. ആൻഡ് സ്കോർപ്പിയോയുടെ ക്ലാസിക്, അതായത് ആ ഒരു പഴയ സ്കോർപ്പിയോയ്ക്ക് ഈ പറഞ്ഞ പോലെ 1,01,000 രൂപ വരെയാണ് കുറയാൻ പോകുന്നത്.
And next is Scorpio N. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ഒരു വാഹനമാണ് സ്കോർപിയോ എൻ. അതിന് 1,45,000 രൂപ വരെയുള്ള ബെനിഫിറ്റാണ് അല്ലെങ്കിൽ പ്രൈസ് റിഡക്ഷനാണ് കിട്ടാൻ പോകുന്നത്. ആൻഡ് താർ റോക്സിന് 1,33,000 രൂപ വരെയാണ് കുറയാൻ പോകുന്നത്. ആൻഡ് XUV 700 and ഇതിന് വരുന്നത് 1,43,000 രൂപയുടെ ഡിഫറൻസ് ആണ്. ഇതെല്ലാം അപ് ടു ഈ ഒരു എമൗണ്ട് വരെയാണ് കുറയാൻ പോകുന്നത്. ഡിഫറെൻറ്റ് വേരിയൻസ് അനുസരിച്ച് അതിൻ്റെ ചേഞ്ചസ് ഉണ്ടാകും എന്നുള്ളതാണ് കാര്യം. അടുത്ത ഹ്യുണ്ടായാണ്. ഇതിന് വരുന്ന മോഡലുകൾ നോക്കിക്കഴിഞ്ഞാൽ നിയോസ് നോക്കിക്കഴിഞ്ഞാൽ 73,808 രൂപ വരെ കുറയുന്നുണ്ട്. അതുപോലെ തന്നെ ഓറ നോക്കിക്കഴിഞ്ഞാൽ അപ് ടു 78,465 രൂപ വരെ കുറയാം. അതുപോലെ തന്നെ എക്സ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ 89,209 രൂപ വരെയാണ് എക്സ്റ്ററിന് ഒരു കുറയും എന്ന് പറഞ്ഞിട്ടുള്ളത്. ആൻഡ് i20യുടെ നോർമൽ വേർഷന് 98,053 രൂപ വരെയാണ് അവർ കുറയാനുള്ള ചാൻസ്. അതുപോലെ തന്നെ i20 N line, i20 N line i20യുടെ ഒരു സ്പോർട്ടി വേരിയൻ്റ് ആണ്. അതിൽ ആ ഒരു വെന്യൂവിൽ കൊടുത്തിരിക്കുന്ന സെയിം 1 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനാണ് വരുന്നത്. അതിന് 1,08,116 രൂപ വരെ കുറയുന്നുണ്ട്. അതുപോലെ തന്നെ വെന്യൂവിലേക്ക് വരുമ്പോഴത്തേക്കും 1,23,659 രൂപയാണ് വെന്യൂവിന് കുറയുന്നത്. ആൻഡ് അതിൻ്റെ ഡീസൽ അതുപോലെ സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു ലിസ്റ്റ് വന്നിട്ടില്ല. അതുപോലെ തന്നെ വെന്യൂവിൻ്റെ എൻ ലൈനിൽ ആ ഒരു 1 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ മാത്രമേ വരുന്നുള്ളൂ. ആൻഡ് നോർമൽ വെന്യൂവിലും ആ ഒരു എഞ്ചിൻ കിട്ടുന്നുണ്ട്. പക്ഷേ ഇതിൽ കുറച്ച് കോസ്മെറ്റിക്സ് അപ്ഗ്രേഡ്സ് കൊണ്ടുവന്നിട്ടുണ്ട് അവർ. അതിന് 1,19,390 രൂപയാണ് കുറയാൻ പോകുന്നത്. പിന്നുള്ളത് വെർണയാണ്. വെർണയ്ക്ക് 60,640 രൂപ വരെ കുറയാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ക്രെറ്റയിലേക്ക് വരുമ്പോഴത്തേക്കും 72,145 രൂപയാണ് കുറയാൻ പോകുന്നത്. ആൻഡ് ക്രെറ്റയുടെ എൻ ലൈനിലേക്ക് വരുമ്പോഴത്തേക്കും 71,762 രൂപ വരെ അതിന് കുറയുന്നുണ്ട്. പിന്നുള്ളത് 7 സീറ്റർ ആയിട്ടുള്ള അൽക്കാസറാണ്. അതിന് 75,376 രൂപയാണ് കുറയാൻ പോകുന്നത്. പിന്നെയുള്ളത് ട്യൂസോറാണ്. ഹ്യുണ്ടായുടെ ഒരു പ്രീമിയം വാഹനമാണ്, പ്രീമിയം SUV ആണ്. അതിന് 2,40,303 രൂപയാണ് കുറയാൻ പോകുന്നത്. ആൻഡ് ഇവരുടെ ആ ഒരു ലിസ്റ്റിലെ ഏറ്റവും കൂടുതൽ വില കുറയുന്നൊരു വാഹനവും ഇത് തന്നെയാണ്. അടുത്തത് റെനോ ആണ്. ഇവന്മാർക്ക് ഈ ഒരു 3 മോഡലുകളിൽ ഇത്രയും വേരിയൻറ്റുകളുള്ള കാര്യം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. ആൻഡ് ഇവരുടെ പ്രൈസ് ഡിഫറൻസ് സ്വതമേ മനസ്സിലാക്കാനുള്ളൊരു സ്വാതന്ത്ര്യം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. വീഡിയോ ഇവിടെ വെച്ചൊന്ന് പൗസ് ചെയ്തോളുക, എന്നിട്ട് ആ ലിസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ വായിച്ചു നോക്കൂ. ആൻഡ് ഇത് മൊത്തം പറഞ്ഞു തീരാനാണെങ്കിൽ വീഡിയോ ഒരു 20 മിനിറ്റിൽ മേളിൽ പോകും. അതുകൊണ്ട് ഞാൻ ആക്ച്വലി ഇവർക്ക് 96,000 രൂപയുടെ മേളിൽ, അതായത് 96,395 രൂപയുടെ വരെ ഡിഫറൻസ്, പ്രൈസ് ഡിഫറൻസ് ഇവൻ്റെ മോഡലുകളിൽ വരുന്നുണ്ട്. അത് കൈഗർ മോഡലിലാണ് ഏറ്റവും കൂടുതൽ ഡിഫറൻസ് വരുന്നതെന്ന് തോന്നുന്നു. ആൻഡ് ട്രൈബറിനും വലിയ കുഴപ്പമില്ലാത്ത ഓഫേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ ക്വിഡിനും ഉണ്ട്. സോ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു 7 സീറ്ററാണ് ട്രൈബർ. അതുപോലെ തന്നെ കൈഗറും ക്വിഡൊക്കെ അവരുടെ പോർട്ട്ഫോളിയോയിലുള്ള അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത സെയിൽസ് ഉള്ള വാഹനങ്ങളാണ്. നിങ്ങൾ ഈ ഒരു വാഹനങ്ങൾ ഏതെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ദാ ഇവിടെ വെച്ചൊരു സ്ക്രീൻഷോട്ട് എടുത്തോ, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള വേരിയൻറ്റ് ഏതാണെന്ന് നോക്കിയിട്ട് അതിൻ്റെ പ്രൈസ് ഡിഫറൻസ് ഒന്ന് ചെക്ക് ചെയ്ത് തരാം കേട്ടോ.
അടുത്തത് കിയയാണ്. കിയയുടെ സോണറ്റിന് 1,64,471 രൂപ ഡിഫറൻസ് വരുന്നുണ്ട്. ആൻഡ് ഈ ഒരു സബ് കോമ്പാക്ട് SUVകൾ അല്ലെങ്കിൽ സബ് കോമ്പാക്ട് ക്രോസ് ഓവറുകൾ നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ബെനിഫിറ്റ് വരുന്നൊരു വാഹനമാണ് Kia Sonet. And up to ഈ ഒരു എമൗണ്ട് വരെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ കിയ സൈറസിന് 1,86,003 രൂപയാണ് അവർ പറഞ്ഞിരിക്കുന്ന ഓഫർ. ഇത്രയും എമൗണ്ട് വരെയാണ് ആ ഒരു വാഹനത്തിന് ഓഫർ വരാനുള്ള ചാൻസ്. ആൻഡ് സെൽറ്റോസിലേക്ക് വന്നു കഴിഞ്ഞാൽ 75,372 രൂപയുടെ ഓഫർ വരാനായിട്ടുള്ള ഒരു വകുപ്പാണുള്ളത്. അതുപോലെ തന്നെ കിയ കാരൻസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 48,513 രൂപയുടെ ഓഫർ ഉണ്ടാവും, ഈ ഒരു പ്രൈസ് റിഡക്ഷൻ ഉണ്ടാവും. അതുപോലെ തന്നെ കിയ കാരൻസ് ക്ലാവിസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 78,674 രൂപയാണ് അതിനൊരു ഓഫർ വരിക. ക്ലാവിസ് ഈ ഒരു കാരൻസിൻ്റെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു കുറച്ചുകൂടെ പ്രീമിയം ആയിട്ടുള്ള വേരിയൻ്റ് ആണ്. അത് കുറച്ച് മുമ്പ് ഒരു 2-3 months before ആണ് അത് ലോഞ്ച് ആയിട്ടുള്ളത്. ആൻഡ് EVക്കൊന്നും ഈ പറഞ്ഞൊരു പ്രൈസ് ഡിഫറൻസ് വരുന്നില്ല. അതുപോലെ തന്നെ കാർണിവലിലേക്ക് വന്നു കഴിഞ്ഞാൽ കിയയുടെ ആ ഒരു പ്രീമിയം ലക്ഷറി വാനായിട്ടുള്ള കാർണിവലിലേക്ക് വന്നു കഴിഞ്ഞാൽ 4,48,542 രൂപയാണ് അതിൻ്റെ ഒരു ഡിഫറൻസ് വരുന്നത്. അടുത്തത് ഫോക്സ് വാഗനാണ്. ഫോക്സ് വാഗൻ്റെ വിർച്യൂസിന് 66,900 രൂപയാണ് ഒരു പ്രൈസ് റിഡക്ഷൻ വരുന്നത്. ആൻഡ് ടൈഗറിലേക്ക് വന്നു കഴിഞ്ഞാൽ 68,400 രൂപയുടെ ഡിഫറൻസ് അവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ടിഗ്വാൻ R line അതിലേക്ക് വന്നു കഴിഞ്ഞാൽ 3,26,900 രൂപയുടെ ഡിഫറൻസ് ആണ് ഈ ഒരു മോഡലിന് വരുന്നത്. ആൻഡ് വിർച്യൂസ് ഒക്കെ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുള്ളൊരു വേരിയൻ്റ് ആയിരുന്നു. ആൻഡ് വിർച്യൂസിന് ഏകദേശം 67,000 രൂപയുടെ ഡിഫറൻസ് ആണ് ഈ ഒരു ഫോക്സ് വാഗൺ ഗ്രൂപ്പ് അനൗൺസ് ചെയ്തിട്ടുള്ളത് ഇപ്പോൾ. അടുത്തത് സ്കോഡയാണ്. സ്കോഡയുടെ കോഡിയാക്കിന് അറൗണ്ട് 3,28,267 രൂപ വരെയുള്ള ഓഫറാണുള്ളത്. അതുപോലെ തന്നെ കൈലാക്കിലേക്ക് വരുമ്പോഴത്തേക്കും 1,19,295 രൂപയുടെ ഒരു പ്രൈസ് റിഡക്ഷനാണ് വന്നിട്ടുള്ളത്. അതുപോലെ കുഷാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ 65,828 രൂപയാണ് കുറയാൻ പോകുന്നത്. അതുപോലെ സ്ലാവിയയും ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുള്ളൊരു വാഹനമായിരുന്നു. അതിന് 63,207 രൂപയാണ് കുറയാനായിട്ട് പോകുന്നത്. ആൻഡ് സ്കോഡയുടെ പോർട്ട്ഫോളിയോയിലെ ഏറ്റവും കൂടുതൽ സെല്ല് ചെയ്യുന്ന വാഹനമാണ് കൈലാക്ക് എന്ന കോമ്പാക്ട് ക്രോസ് ഓവർ. അപ്പോൾ അതിൻ്റെ വേരിയൻ വൈസ് ലിസ്റ്റ് ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് കൊടുത്തേക്കാം. സോ നിങ്ങൾക്ക് ഈ ഒരു വാഹനം പർച്ചേസ് ചെയ്യാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു വേരിയൻ ലിസ്റ്റ് നോക്കി കഴിഞ്ഞാൽ അത് ഓരോ വേരിയൻറ്റിനും ഉണ്ടാകുന്ന പ്രൈസ് ഡിഫറൻസ് അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആൻഡ് നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ ഇനി നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, മാനുഫാക്ചേഴ്സ് വില കൂട്ടാതിരിക്കട്ടെ, അതുപോലെ തന്നെ ഈ ഒരു നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ് ടാക്സ് ഒന്നും വേറെ കൊണ്ടുവരാതിരിക്കട്ടെ. ആൻഡ് പതിപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സ് ആരെങ്കിലും വാഹനം എടുക്കാനുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്തേരെ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.